ഗൈസ്, കുറേ നാളുണ്ടായില്ല ബാംഗ്ലൂർ വന്നിട്ട് കുറേ ആയിട്ട് ഓർക്കുന്നു പബ്ബിലെല്ലാം പോകണമെന്ന്. ജോലിയെല്ലാം കഴിഞ്ഞിട്ട് ഇന്ന് ശനിയാഴ്ച വൈകിട്ട് പബ്ബിന് പോകാമെന്ന് വിചാരിക്കുന്നു. ഞാനും എൻ്റെ റൂംമേറ്റും ഉണ്ട്, തമിഴണ്ണനുണ്ട്. ഞങ്ങൾ രണ്ടുപേരും കൂടെ പോകാമെന്ന് വിചാരിച്ചിരിക്കുക പബ്ബിൽ. ഇവിടെ പബ്ബൊക്കെ ഫ്രീ എൻട്രി ആണ്. ഫ്രീ എൻട്രി കണ്ട് ഞങ്ങൾ ബുക്ക് my ഷോയിൽ ഇവൻറ്റ്സിൽ കയറി ബുക്ക് ചെയ്തതാണ്. അത് കഴിഞ്ഞ് നോക്കി എങ്ങനെയുണ്ടെന്ന് പോയി നോക്കാം. അവിടെ എൻട്രി സ്റ്റാഗ്സിനെല്ലാം ഫ്രീ ആണെന്ന് പറഞ്ഞേക്കുന്നത്. കപ്പിൾസായിട്ട് പോകുന്നവർക്ക് ഫ്രീ, സ്റ്റാഗായിട്ട് പോകുന്നവർക്ക് ഫ്രീ എൻട്രി കണ്ട് പോകുന്ന. അവിടെ ചെല്ലുമ്പോൾ അറിയാം എങ്ങനെയുണ്ട് കാര്യങ്ങളൊക്കെ. നാളെ വുമൻസ് ഡേയും കാര്യങ്ങളൊക്കെയാണ്, അതിൻ്റെ ഫംഗ്ഷനും കാര്യങ്ങളും എന്തൊക്കെയോ ഉണ്ട്. Glow stick, hip hop dance, Bollywood സ്റ്റൈലൊക്കെ എന്നൊക്കെ കണ്ടത്. അവിടെ ചെന്ന് കഴിയുമ്പോൾ അറിയാം എങ്ങനെയുണ്ടെന്ന്. നമുക്ക് പോയി എന്തായാലും നോക്കാം എങ്ങനെയാന്ന്. ഇത് ബാംഗ്ലൂർ ഇന്ദിരാനഗർ എന്ന് പറയുന്ന സ്ഥലത്താണ് ഇതുള്ളത്. ഇന്ദിരാനഗറിൽ പോകണം. ഇവിടുന്ന് ഒരു 6-7 കിലോമീറ്റർ ഉണ്ട് ഞാൻ നിൽക്കുന്ന സ്ഥലത്ത്. ഞാൻ നിൽക്കുന്ന ബാംഗ്ലൂർ സൗത്ത് JP Nagar സൈഡാണ്. ഇവിടുന്ന് ഒരു 6-7 കിലോമീറ്റർ അങ്ങോട്ടുണ്ട്. പോയി നോക്കാം എങ്ങനെയാന്ന്.
ഹലോ ഗൈസ്, അങ്ങനെ നമ്മളിപ്പോൾ ചർച്ച് സ്ട്രീറ്റിൽ എത്തിയിരിക്കുകയാണ്. ചർച്ച് സ്ട്രീറ്റിൻ്റെ എൻട്രൻസിൽ കൂടെ പയ്യെ കയറി അകത്തോട്ട് പയ്യെ പയ്യെ നടന്നു പോകാൻ തുടങ്ങുവാണ്. എന്താണെന്നൊരു ഐഡിയ ഇല്ല, ഫസ്റ്റ് ടൈമാണ്. എൻട്രൻസ് എത്തി. ഇവിടുന്ന് നമ്മൾ നമ്മുടെ ഓരോ സ്ഥലങ്ങളെല്ലാം കാണാൻ പോകും. ഏകദേശം 1.5 കിലോമീറ്റർ ഉള്ളിലോട്ട് നടക്കാനുണ്ട്. നടന്നാൽ കയറി കഴിഞ്ഞാൽ തിരിച്ച് നടക്കൽ ഭയങ്കര ടൈം എടുക്കും. അതുപോലെ ആളുണ്ട്. എന്നത് ശനിയാഴ്ച നൈറ്റ് ആയതുകൊണ്ട് ഭയങ്കര ആൾ കൂടുതലാണ്. നമ്മളെന്തായാലും നോക്കാം, അങ്ങ് നടന്ന് നടന്ന് പോകാമെന്ന് വെക്കുന്നു. എൻ്റെ കൂടെ എൻ്റെ ബ്രദറുണ്ട്. ഞങ്ങൾ ഒരു കമ്പനി വർക്ക് ചെയ്യുന്ന ഒരു ബ്രദർ അവിടെ ഇങ്ങനെ പോവാ. ഇപ്പം ചെന്ന് കഴിഞ്ഞപ്പോൾ കുറച്ച് പയ്യന്മാരവിടെ പാട്ട് പാടുന്ന കാണാം. കുറച്ച് പേരോട് ഇരുന്ന് ഇങ്ങനെ എല്ലാം നമ്മളതെല്ലാം കുറച്ച് നേരം ആസ്വദിച്ചുകൊണ്ടിരുന്നു. പാട്ടെല്ലാം കണ്ട് പിന്നെ നടക്കുവാണ് ഉള്ളിലേക്ക്. നടന്ന് നടന്ന് എവിടെ എത്തുമെന്ന് അറിയാം. നമ്മളിങ്ങനെ നടക്കുക. അവിടെ ഒരു ഫുഡ് കോർട്ട് തപ്പിയാണ് പോകുന്നത്. മേഘ്ന ഫുഡിൽ പോയി തപ്പാന്ന് പറഞ്ഞാൽ മേഘ്ന ഫുഡ് അടിപൊളിയാണ്, അവിടെ പോയി ഒരു ബിരിയാണി കഴിക്കാന്നൊക്കെ ഓർത്ത് ഇങ്ങനെ തപ്പുക. എവിടെയാണെന്നുള്ളതെന്ന് അറിയത്തില്ല. ഇങ്ങനെ ഉള്ളിലോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യം Church Street മൊത്തം കണ്ട് അതിന് ശേഷം അങ്ങോട്ട് പോകാന്നുള്ള രീതിയിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. നടപ്പോട് ഭയങ്കര തിരക്കാണ്. ഇന്ന് സാറ്റർഡേ നൈറ്റ് ആയതുകൊണ്ട് അതിനനുസരിച്ച് നല്ല തിരക്കുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ നമ്മൾ ഓരോരോ സ്ഥലങ്ങൾ കണ്ടിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഇതാണ് അണ്ണൻ ബ്രദർ മുന്നേ നടക്കുന്നു, ഞാൻ പുറകെ ഇങ്ങനെ നടക്കുന്നു. നമ്മൾ രണ്ടുപേരും ഫസ്റ്റ് ടൈം വരുന്നതാണ്. പുള്ളി ഒരു തവണ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു, ഞാൻ ഫസ്റ്റ് ടൈമാണ്. അത് കഴിഞ്ഞ് വന്ന എൻട്രൻസിൽ കുറച്ച് റീൽസും കുറച്ച് ഫോട്ടോ എടുത്ത് കുറച്ച് സ്ലോ മോഷനൊക്കെ എടുത്ത് ഇങ്ങനെ ഇറങ്ങാൻ വേണ്ടി. ഇതിൻ്റെ ഇടയ്ക്ക് ഒരു സ്ലോ മോഷൻ നമ്മൾ ട്രൈ ചെയ്ത് ഗൈസ്, പക്ഷെ പാളി, ശരിയായില്ല. ലൈറ്റിങ്സ് ഇച്ചിരി കൂടുതലാണ്. നമ്മുടെ ഫോണ് ഇതിനുള്ള പറ്റിയതല്ല, ഐഫോൺ തന്നെ വേണം, പറ്റത്തില്ല. ഹലോ ഗൈസ്, അങ്ങനെ നമ്മളെല്ലാം കണ്ടും കേട്ടും പയ്യെ ഇങ്ങോട്ട് ഇറങ്ങാൻ തിരിച്ച് പോകാന്നുള്ള രീതിയിലാണ്. ഇനി നമുക്ക് ഇവിടുന്ന് വേണോ ഊബറോ അവിടെ ഏതെങ്കിലും വിളിച്ചിട്ട് പോകാന്നുള്ള രീതിയിൽ. ഊബർ വിളിച്ചു പോകാം, അതിനാണെങ്കിൽ നല്ല ഓഫറുണ്ട് സ്റ്റാർട്ടിങ്ങിലായതുകൊണ്ട്, പ്രൊമോഷൻ ഓഫർ. അത് പിടിച്ച് പോകാമെന്ന് ഓർക്കുന്നു. വീഡിയോയും ഫോട്ടോയും എല്ലാം എടുത്ത് കഴിഞ്ഞു. പയ്യെ സ്ലോ മോഷൻ ഞാൻ ഇട്ടേക്കുവാണ് എല്ലാവരും കാണാൻ വേണ്ടി. ഇത് എൻട്രൻസ്, എക്സിറ്റ് പോയിന്റ്. ഇവിടുന്ന് 3-3.5 കിലോമീറ്റർ ഫുള്ള് നടന്നെല്ലാം കണ്ട് പയ്യെ നമ്മൾ തിരിച്ചു പോകാനുള്ള പുറപ്പാടിലാണ്. ഭക്ഷണമെല്ലാം കഴിഞ്ഞു. നമ്മുടെ കൂടെ വന്ന ബ്രദർ ഇവിടെ ഫോട്ടോ വീഡിയോ എടുക്കുന്നുണ്ട് എൻട്രൻസിൻ്റെ. എല്ലാം കഴിഞ്ഞ് നമ്മൾ പയ്യെ പോകാനുള്ള ഇതിലാണ്. അപ്പാടെ മടുത്തു, ഇനി പോയി കിടന്ന് ഉറങ്ങണമെന്നേ ഉള്ളൂ. നമ്മൾ താമസിക്കുന്ന സ്ഥലത്തേക്ക് ഏകദേശം 12 കിലോമീറ്റർ ഉണ്ട് ബാംഗ്ലൂർ സൗത്തിൽ. ഇവിടുന്ന് ഊബർ കയറി പയ്യെ അവിടെ ചെന്ന് നേരെ കിടന്നൊരു ഉറക്കം, അത്രേ ഉള്ളൂ. അങ്ങനെ നമ്മുടെ വീക്ക് ഓഫ് അങ്ങനെ അടിപൊളിയായിട്ട് കഴിഞ്ഞു, എല്ലാം ഭംഗിയായി.